നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും സി പി എം നേതാവുമായ കെ.രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ മാറ്റുന്ന ദൃശ്യം പുറത്തുവിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. സംഭവം വിവാദമായതോടെ വിഷയത്തിൽ പോലീസ് ഇടപെട്ടു. ദൃശ്യങ്ങളിലുള്ളവരോട് സ്റ്റേഷനിലെത്താൻ ചേലക്കര പോലീസ് ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശം. അതേസമയം കാറിൽ നിന്ന് മാറ്റിയത് പണിയായുധങ്ങളാണ് എന്നാണ് ദൃശ്യങ്ങളിലുള്ളവർ പറയുന്നത്. വീഡിയോയിലുള്ളത് താൻ തന്നെയാണെന്ന് ഇടതു പ്രവർത്തകൻ സുരേന്ദ്രൻ സ്ഥിരീകരിച്ചു. ഫ്ലെക്സ് വയ്ക്കാൻ പോയ മറ്റു ചില പ്രവർത്തകരുടെ ആയുധങ്ങളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. കൊട്ടിക്കലാശത്തിന് പോകാൻ വണ്ടിയിൽ കയറിയപ്പോഴാണ് ഇത് കണ്ടത്. വഴിയിൽ പരിശോധന ഉണ്ടാകുമ്പോൾ പ്രശ്നമാകേണ്ട എന്ന് കരുതി ആയുധങ്ങൾ മാറ്റിവെച്ചതാണെന്നും സുരേന്ദ്രൻ പറയുന്നു. കനമുള്ള രണ്ട് വെട്ടുകത്തിയാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആരോപിച്ചു. കെ.രാധാകൃഷ്ണൻ മറുപടി പറയണമെന്നും യു ഡി എഫ് പ്രവർത്തകരെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയുധങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് രമ്യ ഹരിദാസ് ആരോപിച്ചു. മന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു. മന്ത്രിയുടെ അകമ്പടി വാഹനങ്ങളിൽ നിന്ന് മാരകായുധങ്ങൾ കണ്ടെത്തിയിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്ന് രമ്യ ഹരിദാസ് കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും രമ്യ ഹരിദാസ് കൂട്ടിച്ചേർത്തു. അതേസമയം ആരോപണം നിഷേധിച്ച് ഇടതു സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനും രംഗത്തെത്തി. പ്രചാരണ വാഹനത്തിൽ ആയുധം കൊണ്ട് നടക്കുന്ന പരിപാടി തങ്ങൾക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ദൃശ്യങ്ങളിലുള്ളത് ആരാണെന്നോ എന്താണ് സംഭവമെന്നോ അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.